ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ഇരുപത്തൊമ്പത് വയസ്സായി. ഒരു ദിവസം കുളിച്ചൊരുങ്ങിയിട്ട് വീട്ടിൽ നിൽക്കുകയാണ്. കുളിച്ചൊരുങ്ങിയിട്ട് വീട്ടിൽ നിൽക്കുകയാണ്. ഇരുപത്തൊമ്പത് വയസ്സേ ഫാത്തിമയ്ക്കുള്ളൂ. നിന്നെ പോലെ നാൽപ്പതും അമ്പതും അറുപതും വയസ്സൊന്നുമില്ല. ആകെയുള്ളത് ഇരുപത്തൊമ്പത് വയസ്സ്. ആ ഇരുപത്തൊമ്പത് വയസ്സുകാരി കുളിച്ചൊരുങ്ങിയിട്ട് വീടിന്റെ വാതിലിൽ നിൽക്കുകയാ. ഉമ്മ നിന്നതുപോലെ, ഖദീജ ബീവിയായ തന്റെ ഉമ്മ കുളിച്ചൊരുങ്ങി നിന്നതുപോലെ, ഉമ്മ അറുപത്തഞ്ചാമത്തെ വയസ്സിലാണ് കുളിച്ചൊരുങ്ങിയിട്ട് നിന്നത്. ഫാത്തിമ ബീവി ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ്. അലിയാര് തങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നു. അവിടെ നിന്ന് സലാം പറഞ്ഞു. സലാമടക്കി ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു. അതാ ഭക്ഷണം വിളമ്പി. അലിയാര് തങ്ങളോട് ഫാത്തിമ ബീവി ചോദിച്ചു, അലിയേ, എനിക്കും വാരിത്തരുമോ അലിയേ? രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഫാത്തിമ ചോദിച്ചു, ഞാൻ മടിയിലൊന്ന് തലവെച്ച് കിടക്കട്ടെ? അലിയാര് തങ്ങളുടെ മടിത്തട്ടിൽ ഫാത്തിമ ബീവി തലവെച്ച് കിടക്കുകയാ. അലിയാര് തങ്ങളുടെ മുഖത്ത് നോക്കുകയാണ്. എന്തേ ഫാത്തിമ, എന്തേ ഫാത്തിമ, നീ എന്നെ വല്ലാതെ നോക്കുന്നല്ലോ. അലിയാര് തങ്ങളുടെ കൈപിടിച്ചിട്ട് ഫാത്തിമ ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ പറയുകയാ, അലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ, എനിക്ക് പൊരുത്തം തരണേ അലിയേ, എന്റെ മരണമടുത്തിരിക്കുകയാണ്, എന്റെ മരണമടുത്തിരിക്കുകയാണ്. പടച്ചവനെ, അലിയാര് തങ്ങളുടെ കണ്ണ് നിറയുകയാണ്. ഫാത്തിമ ബീബി യാത്ര പറയുകയാണ്. തന്റെ ഹസനിനെയും ഹുസൈനിനെയും പിടിച്ചിട്ടു അലിയാര് തങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ മക്കളെ തല്ലരുത്, എന്റെ മക്കളെ വേദനിപ്പിക്കരുത്. ഖദീജ ഉമ്മ, ആയിഷ ഖദീജ ഉമ്മ ഫാത്തിമ ബീവിയുടെ കൈപിടിച്ച് നബി തങ്ങളോട് പറഞ്ഞ വാക്ക്. ഫാത്തിമ തന്റെ മക്കളുടെ കാര്യം ഭർത്താവിനോട് പറയുന്നു, എന്റെ ഹസനിനെയും ഹുസൈനിനെയും അടിക്കല്ലേ അലിയേ, വേദനിപ്പിക്കല്ലേ അലിയേ, എന്റെ മക്കളെ കരയിപ്പിക്കരുത്. പടച്ചവനെ, അതാ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, വഅദ് കേൾക്കാമെന്ന് പെങ്ങള് വഅദിന് വരുമ്പോഴും തലമറയ്ക്കാൻ നിനക്ക് മടിയാ. തലമറയ്ക്കുന്നതും മറയ്ക്കാത്തതും എന്റെ അവകാശമാണെന്ന് പറയുന്നവരുണ്ടല്ലോ. എങ്കിലും ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോട് പറഞ്ഞതെന്തെന്നറിയുവോ? അലിയേ, ഞാൻ മരിച്ചാ എന്നെ രാത്രിയിലേ കബറടക്കാവൂ, എന്നെ പകല് കബറടക്കരുത്, എന്നെ പകല് കബറടക്കരുത്. എന്തേ ഫാത്തിമ, എന്തേ പകല് കബറടക്കിയാൽ എന്താ? ഫാത്തിമ ബീവി പറഞ്ഞ മറുപടി എന്തെന്നറിയോ? സുബ്ഹാനല്ലാഹ്, എന്റെ ജനാസ പൊതിയുന്നത്, എന്റെ ജനാസ ചുമക്കുന്നത്, എന്റെ ജനാസ ഖബറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരാണ് അലിയേ. എന്റെ ജനാസ കൊണ്ടുപോകുമ്പോ അവരെന്റെ ശരീരത്തിന്റെ വടിവ് കാണുന്നത് എനിക്കിഷ്ടമല്ല അലിയേ, അവരെന്റെ ശരീരം കാണുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എന്നെ രാത്രിയിലേ ഖബറടക്കാവൂ. ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് പോലും, ഖബറിലിറക്കുന്ന സമയത്ത് പോലും ഒരാളും എന്റെ ശരീരത്തിന്റെ വടിവ് കാണുന്നത് എനിക്കിഷ്ടമല്ല അലിയേ. ഈ ഫാത്തിമയുടെ പുറകിൽ നിന്നാ നീ സ്വർഗത്തിൽ പോകേണ്ടത്. നീ